പതിനെട്ട് വധശ്രമങ്ങൾ, ഒട്ടേറെ അട്ടിമറി ശ്രമങ്ങൾ. ആഫ്രിക്കയിലെ കുഞ്ഞൻ രാജ്യമായ ബുർക്കിന ഫാസോ പട്ടാള ഭരണകൂടത്തിന്റെ പ്രസിഡന്റ് Ibrahim Traore എന്ന മുപ്പത്തിനാലുകാരൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അതിജീവിച്ചത് ഇതിനെയെല്ലാമാണ്. മുസ്ലിം ഭീകരവാദ സംഘടനകൾ മുതൽ ഫ്രാൻസും അമേരിക്കയും ഉൾപ്പെടെയുള്ള നാറ്റോ രാജ്യങ്ങൾ വരെയാണ് രണ്ടാം ആഫ്രിക്കൻ ചെഗുവേര എന്നറിയപ്പെടുന്ന ട്രോറെയെ വധിക്കാനും അധികാരം അട്ടിമറിക്കാനും ശ്രമിക്കുന്നതെന്നാണ് അദ്ദേഹത്തിന്റെ അനുകൂലികൾ ആരോപിക്കുന്നത്. ആരാണ് Ibrahim Traore? ആരാണ് അദ്ദേഹത്തെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നത്? ഫ്രാൻസിനും അമേരിക്കയ്ക്കും ബുർക്കിന ഫാസോയിൽ എന്താണ് കാര്യം? പടിഞ്ഞാറൻ ആഫ്രിക്കയിൽ കരയാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു കൊച്ചു രാജ്യമാണ് ബുർക്കിന ഫാസോ. നേരത്തെ അപ്പർ വോൾട്ട എന്നറിയപ്പെട്ടിരുന്ന ഈ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ഫ്രാൻസിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയത്. ആഭ്യന്തര യുദ്ധങ്ങളും ഭീകരവാദവുമെല്ലാമായി ആഫ്രിക്കയിലെ ഏറ്റവും അശാന്തമായ രാജ്യങ്ങളിലൊന്നായ ബുർക്കിന ഫാസോയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന പട്ടാള അട്ടിമറിയിലാണ് Ibrahim Traore അധികാരമേൽക്കുന്നത്. അന്നു മുതൽ ഇങ്ങോട്ട് തൻ്റെ രാജ്യത്തെ പുനർനിർമ്മിക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ് ട്രോറെ. ഇതിന്റെ ഭാഗമായി പടിഞ്ഞാറൻ ലോകത്ത് ഒട്ടേറെ ശത്രുക്കളെയാണ് അദ്ദേഹം സൃഷ്ടിച്ചിരിക്കുന്നത്. ഫ്രഞ്ച് സൈന്യത്തെ രാജ്യത്ത് നിന്ന് പുറത്താക്കുക, പാശ്ചാത്യ സഹകരണം അവസാനിപ്പിക്കുക, സ്വർണ്ണഖനികൾ ദേശസാൽക്കരിക്കുക, റഷ്യ, ക്യൂബ, വെനസ്വേല തുടങ്ങിയ രാജ്യങ്ങളുമായി കൂട്ടുകൂടുക തുടങ്ങിയ നടപടികളാണ് പലരെയും ഇബ്രാഹിം ട്രോറെയുടെ ശത്രുക്കളാക്കി മാറ്റിയത്. ആഫ്രിക്കൻ ഐക്യത്തിനായി നിലകൊള്ളുന്ന ഒരു സാമ്രാജ്യത്വ വിരുദ്ധവാദിയായി Ibrahim Traore സ്വയം വിശേഷിപ്പിക്കുന്നതും പലരെയും അസ്വസ്ഥരാക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ സോവിയറ്റ് ചെമ്പട നേടിയ യുദ്ധവിജയത്തിന്റെ എൺപതാം വാർഷികത്തിന് റഷ്യയിൽ നടന്ന പരേഡിൽ പങ്കെടുത്ത് ട്രോറെ നടത്തിയ സുദീർഘമായ രാഷ്ട്രീയ പ്രസംഗവും അദ്ദേഹത്തിന്റെ ശത്രുക്കളുടെ എണ്ണം വീണ്ടും വർദ്ധിപ്പിച്ചു. അധികാരത്തിലെത്തിയ നാൾ മുതൽ രാജ്യത്തിനകത്തെ പാശ്ചാത്യ ശക്തികളുടെ സ്വാധീനം കുറയ്ക്കാനാണ് ട്രോറെ പരിശ്രമിക്കുന്നത്. രാജ്യത്തിന്റെ പരമാധികാരം സംരക്ഷിക്കാനാണ് താൻ പരിശ്രമിക്കുന്നതെന്നാണ് ട്രോറയുടെ പക്ഷം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ ബുർക്കിന ഫാസോ ഫ്രഞ്ച് അംബാസഡറെ പിരിച്ചുവിട്ടത് ഞെട്ടലോടെയാണ് പാശ്ചാത്യ ലോകം നിരീക്ഷിച്ചത്. ഒരു മാസത്തിനു ശേഷം രാജ്യത്തെ ഫ്രഞ്ച് സൈന്യത്തെ പിൻവലിക്കാനും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇതോടെ ഫ്രാൻസ് സ്വാധീനത്തിലുള്ള മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിലും സമാനമായ ആവശ്യങ്ങൾ ഉയർന്നു. വൈകാതെ Mali, Chad, Senegal, Ivory Coast തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ഫ്രഞ്ച് സേനയ്ക്ക് പിന്മാറേണ്ടി വന്നു. ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ഈ നടപടിയെ ഫ്രാൻസിനോടുള്ള നന്ദികേടായാണ് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അന്ന് വിശേഷിപ്പിച്ചത്. രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന ചില പാശ്ചാത്യ അനുകൂല മാധ്യമങ്ങളെയും ട്രോറെ സർക്കാർ നിരോധിച്ചു. നവകോളനിവൽക്കരണത്തിന്റെ ഏജന്റുമാരെന്ന് വിശേഷിപ്പിച്ചാണ് ട്രോറെ ഈ മാധ്യമങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചത്. ഇതോടെ ഹ്യൂമൻ റൈറ്റ്സ് വാച്ച് പോലുള്ള മനുഷ്യാവകാശ സംഘടനകൾ ട്രോറെ സർക്കാരിനെതിരെ രംഗത്തെത്തി. ഫ്രാൻസ് ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ശക്തികൾ ആഫ്രിക്കയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരതകൾക്കെതിരെ ഒരക്ഷരം ശബ്ദിക്കാത്തവരുടെ സർട്ടിഫിക്കറ്റ് തങ്ങൾക്ക് ആവശ്യമില്ലെന്നായിരുന്നു സർക്കാരിന്റെ മറുപടി. അവസാനമുണ്ടായ അട്ടിമറി ശ്രമത്തിന് ശേഷം പതിനായിരക്കണക്കിന് ജനങ്ങളാണ് ട്രോറെ സർക്കാരിന് പിന്തുണയുമായി തെരുവിലിറങ്ങിയത്.
Burkina Faso എന്ന രാജ്യത്തിന്റെ സാമ്പത്തിക മേഖല സ്വർണ്ണ ഖനനവുമായി ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. രാജ്യത്തിന്റെ കയറ്റുമതിയുടെ എൺപത് ശതമാനവും സ്വർണമാണ്. ലോകത്ത് സ്വർണം ഖനനം ചെയ്യുന്നതിൽ പതിമൂന്നാം സ്ഥാനത്താണ് രാജ്യം. വർഷം ആറ് ബില്യൺ ഡോളറിന് തുല്യമായ സ്വർണമാണ് കയറ്റി അയക്കുന്നത്. എന്നാൽ വിദേശ കോർപ്പറേറ്റ് കമ്പനികളാണ് ഇതിൽ നിന്നെല്ലാം നേട്ടമുണ്ടാക്കുന്നത്. രാജ്യത്തിനും ജനങ്ങൾക്കും തുച്ഛമായ വരുമാനം മാത്രമാണ് ഇതിലൂടെ ലഭിക്കുന്നത്. പതിനെട്ട് ബില്യൺ മാത്രമാണ് രാജ്യത്തിന്റെ വാർഷിക ജി ഡി പി എന്ന് ഓർക്കുക. ലോകത്തിലെ ഏറ്റവും വിഭവസമൃദ്ധമായ ആഫ്രിക്ക എന്തുകൊണ്ടാണ് ലോകത്തിലെ ഏറ്റവും ദരിദ്ര പ്രദേശമായി തുടരുന്നതെന്നാണ് തൻ്റെ എല്ലാ പൊതുപരിപാടികളിലും Ibrahim Traore നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം. സാമ്രാജ്യത്വ ശക്തികളുടെയും കോർപ്പറേറ്റ് കമ്പനികളുടെയും കയ്യിലെ കളിപ്പാവുകളായി ആഫ്രിക്കൻ രാജ്യങ്ങൾ ഇനിയും തുടരുതെന്നും അദ്ദേഹം പറയുന്നു. ഈ നിലപാടിന്റെ ഭാഗമായി ഈ ആഗസ്റ്റിൽ രാജ്യത്തെ നിർണായകമായ രണ്ട് സ്വർണ്ണഖനികൾ ട്രോറെ ഭരണകൂടം ദേശസാൽക്കരിച്ചു. പാശ്ചാത്യ കമ്പനികളായിരുന്നു ഇവ നിയന്ത്രിച്ചിരുന്നത്. വർഷം മുന്നൂറ് മില്യൺ ഡോളറിന്റെ സ്വർണം ഖനനം ചെയ്തിരുന്ന ഈ ഖനികളിൽ നിന്ന് സർക്കാരിന് ലഭിച്ചിരുന്നത് എൺപത് മില്യൺ ഡോളറിൽ താഴെ മാത്രമായിരുന്നു. ഇതിൽ നിന്നുള്ള വരുമാനം രാജ്യത്തിനും ജനങ്ങൾക്കും നേരിട്ട് ലഭിക്കുന്ന രീതിയിലാണ് പുതിയ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം സ്വർണ്ണഖനനവും ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട വൈദഗ്ധ്യം ജനങ്ങളിലുണ്ടാക്കാനുള്ള പരിശീലനങ്ങളും സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. നവംബർ മാസം രാജ്യത്തെ ആദ്യ സ്വർണ്ണ ശുദ്ധീകരണശാല ആരംഭിക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചു. മുഴുവൻ ഖനികളും ദേശസാൽക്കരിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇത് പാശ്ചാത്യ രാജ്യങ്ങൾക്കും കമ്പനികൾക്കും വലിയ സാമ്പത്തിക നഷ്ടമാണ് സൃഷ്ടിക്കുക. അതോടൊപ്പം തന്നെ രാജ്യത്തിന്റെ ഭക്ഷ്യമേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കാനായി വലിയ പദ്ധതികളും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതെല്ലാം ബുർക്കിന ഫാസോയെ സ്വയം പര്യാപ്തതയിലേക്ക് നയിക്കുമെന്നാണ് ട്രോറെ ഭരണകൂടം വ്യക്തമാക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോൾ ലോകമെമ്പാടും കോളനികൾ സ്വാതന്ത്ര്യം നേടി. സാമ്രാജ്യത്വ ശക്തികൾ സ്വന്തം നാടുകളിലേക്ക് തിരിച്ചുപോയി. പക്ഷേ ഫ്രാൻസ് ആഫ്രിക്കൻ കോളനികളിൽ നിന്ന് മടങ്ങിപ്പോയില്ല. രണ്ടാം ലോക മഹായുദ്ധാനന്തരം സാമ്പത്തികവും രാഷ്ട്രീയവുമായ നിരന്തര ഇടപെടലുകളിലൂടെ പശ്ചിമാഫ്രിക്കയെ എന്നെന്നും ആശ്രിതരായി നിലനിർത്തുന്നതിൽ ഫ്രഞ്ചുകാർ ഏറെക്കുറെ വിജയിച്ചു. സാമ്പത്തിക ചൂഷണം നടത്തിയും എതിർസ്വരങ്ങളെ ക്രൂരമായി അടിച്ചമർത്തിയും പ്രാദേശിക സംസ്കാരങ്ങളെ ഉന്മൂലനം ചെയ്തും ആധുനിക യുഗത്തിലും ഫ്രാൻസ് കോളനി ഭരണങ്ങൾ തുടർന്നു. ഔദ്യോഗികമായി സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ടെങ്കിലും തങ്ങളുടെ പല ആഫ്രിക്കൻ കോളനികളും ഫ്രാൻസ് നിയന്ത്രണം നിലനിർത്തി പോരുന്നുണ്ട്. തങ്ങളുടെ കോളനികളായിരുന്ന രാജ്യങ്ങൾക്ക് ഫ്രാൻസ് നടപ്പാക്കിയ കറൻസിയാണ് സി എഫ് എ ഫ്രാങ്ക്. ഇന്നും പതിനാല് ആഫ്രിക്കൻ രാജ്യങ്ങൾ ഈ കറൻസി ഉപയോഗിക്കുന്നുണ്ട്. സി എഫ് എ ഉപയോഗിക്കുന്ന രാജ്യങ്ങൾക്ക് സ്വന്തം കറൻസിയുടെ മൂല്യം നിശ്ചയിക്കാനാവില്ല. യൂറോയുമായി നിശ്ചിത വിനിമയ നിരക്കിലുള്ള ഈ നാണയം ഫ്രഞ്ച് ട്രഷറിയുടെ ഗ്യാരണ്ടിയിലാണ് നിലനിൽക്കുന്നത്. ഇതിന്റെ സമ്പൂർണ്ണ നിയന്ത്രണം ഫ്രാൻസിനായതിനാൽ തന്നെ ഈ രാജ്യങ്ങളുടെ ഇറക്കുമതിയും കയറ്റുമതിയും ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഫ്രാൻസിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ചായിരുന്നു നിയന്ത്രിക്കപ്പെട്ടിരുന്നത്. ഇതിലൂടെ ആഫ്രിക്കൻ ഉൽപ്പന്നങ്ങൾ ചുരുങ്ങിയ വിലയ്ക്ക് ഫ്രാൻസിന് കിട്ടും. ഫ്രഞ്ച് ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ വൻവില ആഫ്രിക്കൻ രാജ്യങ്ങൾ കൊടുക്കേണ്ടി വരും. ഈ രാജ്യങ്ങളുടെ വിദേശ നാണ്യത്തിന്റെ അമ്പത് ശതമാനം ഫ്രഞ്ച് ബാങ്കിൽ സൂക്ഷിക്കണമെന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട വ്യവസ്ഥ. ഇതിന് ചെറിയ പലിശ ഫ്രാൻസ് നൽകും. ഫ്രാൻസ് ഈ പണം മറ്റു കാര്യങ്ങളിൽ നിക്ഷേപിച്ച് വലിയ ലാഭങ്ങൾ ഉണ്ടാക്കും. ടുണീഷ്യയും അൾജീരിയയും മൊറോക്കോയും പോലെ ചില രാജ്യങ്ങൾ സി എഫ് എ കറൻസി ഉപേക്ഷിച്ചിരുന്നു. കഴിഞ്ഞ അരനൂറ്റാണ്ടിനിടെ നിരവധി തവണ ഫ്രാൻസ് ആഫ്രിക്കയിൽ സൈനിക ഇടപെടലുകൾ നടത്തി. ഈ രാജ്യങ്ങളിലെ ജനവിരുദ്ധരായ ഏകാധിപതികളെ ഫ്രാൻസ് പിന്തുണച്ചു.
അവർക്ക് പാരീസിൽ കൊട്ടാരങ്ങളും ഉന്നതമായ ജീവിത സൗകര്യങ്ങളും ആർഭാടങ്ങളും നൽകി. ഇവർ ഈ സുഖങ്ങളിൽ അഭിരമിക്കുമ്പോൾ ആഫ്രിക്കൻ ജനതയെ ഫ്രാൻസ് കൊള്ളയടിച്ചു. ഫ്രാൻസിന്റെ ഇടപെടലുകളെ ചോദ്യം ചെയ്യുന്ന ജനകീയരായ ഭരണാധികാരികൾ ഉയർന്നു വന്നാൽ തന്നെ അവരെല്ലാം കൊല്ലപ്പെടുകയോ അട്ടിമറിക്കപ്പെടുകയോ ചെയ്തു. പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും ഫ്രാൻസിന്റെ പട്ടാളം ഇപ്പോഴുമുണ്ട്. കഴിഞ്ഞ വർഷം നൈജറിൽ സൈനിക അട്ടിമറി നടന്നപ്പോൾ മൂവായിരത്തിലധികം പട്ടാളക്കാർക്ക് പാരീസിലേക്ക് മടങ്ങേണ്ടി വന്നു. ബുർക്കിന ഫാസോയിലെ ഈ പട്ടാള സാന്നിധ്യത്തെയാണ് Ibrahim Traore ചോദ്യം ചെയ്തതും മടക്കി അയച്ചതും. ഇത് മറ്റ് രാജ്യങ്ങളിലും ഒരു വികാരമായി പടർന്നു. നൈജർ പോലുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് പിന്മാറാൻ ഫ്രാൻസിന് ഒരിക്കലും സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഫ്രാൻസിന് വേണ്ട ഊർജത്തിന്റെ അറുപത്തിയെട്ട് ശതമാനവും ആണവ നിലയങ്ങളിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇവ പ്രവർത്തിപ്പിക്കാൻ വേണ്ട യുറേനിയത്തിന്റെ പത്തൊമ്പത് ശതമാനവും വരുന്നത് നൈജറിൽ നിന്നാണ്. ഫ്രാൻസിലെ വൈദ്യുതിക്ക് വേണ്ടി കാര്യമായ സംഭാവന നൽകുന്ന നൈജറിൽ പതിനാല് പോയിന്റ് മൂന്ന് ശതമാനം പൗരന്മാർക്ക് മാത്രമേ വൈദ്യുതി കിട്ടുന്നുള്ളൂ എന്നതാണ് വലിയ യാഥാർത്ഥ്യം. സമാനമാണ് സ്വർണം, ധാതു ലവണങ്ങൾ, പെട്രോളിയം, പാചകവാതകങ്ങൾ എന്നിവയുടെ കാര്യവും. ഇത്തരം വിഭവങ്ങൾ കൈകാര്യം ചെയ്യുന്ന കമ്പനികൾ മിക്കവാറും ഫ്രാൻസ് ഉടമസ്ഥതയിലുള്ളവയാണ്. ആയിരത്തിലധികം ഫ്രഞ്ച് കമ്പനികളാണ് പശ്ചിമാഫ്രിക്കയിൽ പ്രവർത്തിക്കുന്നത്. ഇവർക്ക് സർക്കാരിന്റെ പൂർണ്ണ പിന്തുണയുമുണ്ട്. ഇതെല്ലാം ഈ രാജ്യങ്ങളെ ഫ്രാൻസിന്റെ ആധുനിക കോളനികളാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അവസരം കിട്ടുമ്പോഴെല്ലാം ലോകവേദികളിൽ ജനാധിപത്യ പ്രസംഗങ്ങൾ നടത്താറുള്ള ഫ്രാൻസ് ഇക്കാലമത്രയും സ്വയംഭരണത്തിനും അഭിമാനത്തോടെ ജീവിക്കാനുമുള്ള ആഫ്രിക്കൻ ജനതയുടെ അവകാശത്തെ ഇല്ലാതാക്കുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും യു എന്നും മനുഷ്യാവകാശ സംഘടനകളുമെല്ലാം ഇതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. ഇതിന്റെ ഫലമായി ദാരിദ്ര്യവും ആഭ്യന്തര യുദ്ധങ്ങളും തീവ്രവാദവും ആ രാജ്യങ്ങളിലെ ജനതയെ ഇല്ലാതാക്കിക്കൊണ്ടിരുന്നു. സ്വാതന്ത്ര്യം ലഭിച്ചിട്ടും അരനൂറ്റാണ്ടിന് ശേഷമാണ് ബുർക്കിന ഫാസോയും നൈജറും മലിയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഫ്രാൻസിനെ പുറത്താക്കാനുള്ള ധൈര്യം കാണിച്ചത്. അടിസ്ഥാനപരമായി ആഫ്രിക്കൻ ജനതയുടെ ജീവിതങ്ങളെ ഇങ്ങനെ അസ്ഥിരമാക്കിയത് ആരാണ് എന്ന ചോദ്യമാണ് Ibrahim Traore ഉൾപ്പെടെയുള്ളവർ ചോദിക്കുന്നത്. ആഫ്രിക്കൻ രാജ്യങ്ങളെ അടിമത്തത്തിൽ നിർത്താനുള്ള ഫ്രാൻസിന്റെ ആയുധങ്ങളിലൊന്നാണ് സി എഫ് എ ഫ്രാങ്ക് എന്നാണ് ട്രോറെ പറയുന്നത്. ഇതൊഴിവാക്കി പുതിയ കറൻസി കൊണ്ടുവരാനാണ് തന്റെ ശ്രമമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. ഒരു പടി കൂടെ കടന്ന് ഫ്രാൻസിന്റെ ഉൾപ്പെടെയുള്ള പാശ്ചാത്യ പിന്തുണയിൽ നിലവിൽ വന്ന പശ്ചിമാഫ്രിക്കൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഇക്കോവാസിൽ നിന്ന് ബുർക്കിന ഫാസോ പിന്മാറുകയും മലി, നൈജർ എന്നീ രാജ്യങ്ങളോടൊപ്പം സാമ്രാജ്യത്വ വിരുദ്ധ ആഫ്രിക്കൻ കൂട്ടായ്മ രൂപീകരിക്കുകയും ചെയ്തു. ഫ്രാൻസിനെ രാജ്യത്ത് നിന്ന് പടികടത്തിയ ട്രോറെ റഷ്യൻ അധികൃതരെ രാജ്യത്തേക്ക് സ്വാഗതം ചെയ്തു. അമേരിക്കയും ഫ്രാൻസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ നീക്കത്തെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ ബുർക്കിന ഫാസോയിലെ ബോണ്ടോക്കി എന്ന നഗരത്തിലാണ് Ibrahim Traore ജനിക്കുന്നത്. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം അദ്ദേഹം തലസ്ഥാനമായ വാഗാഡോഗോയിലേക്ക് താമസം മാറി. അവിടുത്തെ സർവകലാശാലയിലായിരുന്നു കോളേജ് വിദ്യാഭ്യാസം. വിദ്യാഭ്യാസത്തിന് ശേഷം രണ്ടായിരത്തി പത്തിൽ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ അദ്ദേഹം സൈന്യത്തിൽ ചേർന്നു. സൈനിക സ്കൂളിൽ നിന്നും ഓഫീസർ പരിശീലനം നേടിയ ശേഷം ബുർക്കിന ഫാസോ ആംഡ് ഫോഴ്സിൽ ഉദ്യോഗസ്ഥനായി ചേരുകയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സെക്കൻഡ് ലെഫ്റ്റനന്റായും രണ്ടായിരത്തി പതിനാലിൽ ലെഫ്റ്റനന്റായും സ്ഥാനക്കയറ്റം ലഭിച്ചു. ഇതിനിടയിൽ ഐക്യരാഷ്ട്രസഭയുടെ സമാധാന സേനയുടെ ഭാഗമായി മലിയിലും സേവനമനുഷ്ഠിച്ചു. മുപ്പത്തിരണ്ടാം വയസ്സിൽ ക്യാപ്റ്റനായി സ്ഥാനക്കയറ്റം ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ലഫ്റ്റനന്റ് കേണൽ പോൾ ഹെൻറി ഡമിബയുടെ നേതൃത്വത്തിൽ പ്രസിഡന്റ് റോക്ക് മാർക്ക് കാബ്രോയെ അട്ടിമറിക്കുന്നത്. ഡാമിബ ഭരണമേറ്റെടുത്തതോടെ Ibrahim Traore രാജ്യത്തിന്റെ ഉത്തരമധ്യ സൈനിക റെജിമെന്റിന്റെ തലവനായി നിയമിച്ചു. ഏറെ വൈകാതെ തന്നെ ഡാമിബ ജനങ്ങൾക്കും സൈന്യത്തിനും അപ്രിയനായി മാറി. ഇതോടെ ഇബ്രാഹിം ട്രോറെയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം യുവ സൈനികർ ഡാമിബയ്ക്കെതിരെ കലാപം ആരംഭിച്ചു. ഈ കലാപത്തിൽ സൈനികരും പൊതുജനവും ഉൾപ്പെടെ ഇരുപതിലേറെ പേർ കൊല്ലപ്പെട്ടു. ഡാമിബയെ സ്ഥാനഭ്രഷ്ടനാക്കി കലാപകാരികൾ അധികാരം പിടിച്ചു. ഇടക്കാല പ്രസിഡന്റായി Ibrahim Traore അധികാരമേറ്റെടുത്തു. വളരെ പെട്ടെന്നാണ് Ibrahim Traore ജനകീയനായി മാറിയത്. ആഫ്രിക്കൻ ചെഗുവേര എന്നറിയപ്പെട്ടിരുന്ന ബുർക്കിന ഫാസോയുടെ മുൻ ഭരണാധികാരിയും ജനകീയ വിപ്ലവകാരിയുമായിരുന്ന തോമസ് സങ്കരയോടെയാണ് ജനങ്ങൾ ട്രോറെയെ ഉപമിക്കുന്നത്. രൂപത്തിലെ സാമ്യത്തിനു പുറമെ രണ്ടുപേരും സൈനിക ക്യാപ്റ്റന്മാരും മുപ്പത്തിനാലാം വയസ്സിലാണ് ഭരണാധികാരികളായതെന്നും ഈ വിശേഷണത്തിന് കാരണമായി. ഇസ്ലാം മത വിശ്വാസിയാണെങ്കിലും താനൊരു മാർക്സിസ്റ്റ് ആണെന്ന് Ibrahim Traore നിരന്തരം ആവർത്തിക്കുന്നുണ്ട്. സാമ്രാജ്യത്വ കൊളോണിയൽ വിരുദ്ധതയും ആഫ്രിക്കൻ ഐക്യവുമാണ് ട്രോറെ തന്റെ രാഷ്ട്രീയ ആദർശങ്ങളായി വിശദീകരിക്കുന്നത്. സോവിയറ്റ് ചെമ്പട നേടിയ ലോകമഹാവിജയത്തിന്റെ വാർഷിക ദിനത്തിൽ മോസ്കോയിൽ നടന്ന പരേഡിൽ പങ്കെടുത്ത് ട്രോറെ നടത്തിയ പ്രസംഗം വലിയ പ്രാധാന്യത്തോടെയാണ് ലോകമാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചത്. ഗുഡ് ഡേ കോമ്രേഡ് പ്രസിഡന്റ് എന്ന് പുത്തിനെ അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ട്രോറെ പ്രസംഗം ആരംഭിച്ചത്. പാശ്ചാത്യർ ഏർപ്പെടുത്തിയ എല്ലാ ഉപരോധങ്ങളും മറികടന്ന് റഷ്യ നേടിയ വിജയങ്ങൾ തങ്ങൾ പാഠങ്ങളായി ഉൾക്കൊള്ളുന്നുവെന്ന് ട്രോറെ പ്രസംഗത്തിൽ വ്യക്തമാക്കി. ഇന്ന് നാം നടത്തുന്ന പോരാട്ടങ്ങൾ നവനാസിസത്തിനെതിരെയാണെന്നും നാം നേരിടുന്ന ഭീകരത സാമ്രാജ്യത്വമാണെന്നും ട്രോറെ പ്രസംഗത്തിൽ കൂട്ടിച്ചേർത്തു. ആഫ്രിക്കൻ ചെഗുവേര എന്നറിയപ്പെട്ടിരുന്ന ബുർക്കിന ഫാസോയിലെ മുൻ പ്രസിഡന്റായിരുന്നു തോമസ് ഇസ്ദോറ നോയൽ സങ്കര. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തൊന്നിന് അപ്പർ വോൾട്ടയിലെ യോക്കിലെ ഒരു സാധാരണ കുടുംബത്തിലായിരുന്നു സങ്കരയുടെ ജനനം. രാജ്യത്തെ കഴിവുകെട്ട പ്രസിഡന്റിനെ പുറത്താക്കി സൈന്യം അധികാരം പിടിച്ചെടുത്ത കാലമായിരുന്നു അത്. വിദ്യാഭ്യാസാനന്തരം സൈന്യത്തിൽ ചേർന്ന സങ്കര വൈകാതെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ ആകർഷനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അപ്പർ വോൾട്ടയും മലിയും തമ്മിൽ നടന്ന യുദ്ധത്തിൽ അദ്ദേഹം ധീരമായി പോരാടി. ഇത് ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തെ ഒരു വീരനായകനാക്കി മാറ്റി. യുവ സൈനികർ ചേർന്ന് രൂപീകരിച്ച കമ്മ്യൂണിസ്റ്റ് ഓഫീസേഴ്സ് ഗ്രൂപ്പിൽ സങ്കരയും അംഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ കേണൽ സെർബോയുടെ മന്ത്രിസഭയിൽ അദ്ദേഹം വാർത്താ വിതരണ വകുപ്പ് മന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ സങ്കര പ്രധാനമന്ത്രിയായി ചുമതലയേറ്റെടുത്തു. നാലു മാസമേ അധികാരത്തിലിരുന്നുവെങ്കിലും നിരവധി പുരോഗമനപരമായ പരിഷ്കാരങ്ങൾ അദ്ദേഹം രാജ്യത്ത് നടപ്പാക്കി. നാല് മാസത്തിനു ശേഷം ഫ്രാൻസിന്റെ ഇടപെടലിൽ സങ്കര അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇത് രാജ്യത്ത് വലിയ ജനരോഷത്തിന് കാരണമായി. ജനപിന്തുണയോടെ സൈന്യം വീണ്ടും അട്ടിമറി നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ആഗസ്റ്റിൽ സങ്കര രാജ്യത്തിന്റെ പ്രസിഡന്റായി അധികാരത്തിൽ തിരിച്ചെത്തി. ജനപിന്തുണയോടെയുള്ള വിപ്ലവം രാജ്യത്ത് നടപ്പാക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. രാജ്യത്തിന് കൊളോണിയലിസ്റ്റുകൾ നൽകിയ അപ്പർ വോൾട്ട എന്ന പേരുമാറ്റി സത്യസന്ധരായ ജനങ്ങളുടെ നാട് എന്നർത്ഥമുള്ള ബുർക്കിന ഫാസോ എന്ന പേര് നൽകി. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചു. പോളിയോയ്ക്ക് കൂട്ട വാക്സിനേഷൻ നടപ്പിലാക്കി. പാവങ്ങൾക്ക് വീട് വെച്ച് നൽകി. മന്ത്രിമാരുടെ ധൂർത്ത് അവസാനിപ്പിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ വൻ മുന്നേറ്റങ്ങളുണ്ടാക്കി. പശ്ചിമാഫ്രിക്കയിൽ സ്ത്രീകൾക്ക് ഏറ്റവും പരിഗണന നൽകിയ ഭരണം കൂടിയായിരുന്നു സങ്കരയുടേത്. ബഹുഭാര്യാത്വവും സ്ത്രീകളുടെ ചേലാക്രമവും അവസാനിപ്പിച്ച സങ്കര സ്ത്രീകളെ സർക്കാരിൽ ഉൾപ്പെടുത്തുകയും സ്ത്രീ വിദ്യാഭ്യാസത്തിന് വലിയ പരിഗണന നൽകുകയും ചെയ്തു. തോമസ് സങ്കരയുടെ ഭരണത്തിൽ ബുർക്കിന ഫാസോ ആഫ്രിക്കയിലെ വൻ ശക്തിയായി മാറുമെന്ന് വരെ പ്രവചനങ്ങളുണ്ടായിരുന്നു. വൈകാതെ ഫ്രാൻസുമായുള്ള രാജ്യത്തിന്റെ ബന്ധം വഷളായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മുൻ സഹപ്രവർത്തകൻ ബ്ലെയ്സ് കമ്പോറെ നയിച്ച അട്ടിമറിയിൽ തോമസ് സങ്കര കൊല്ലപ്പെട്ടു. വർഷങ്ങൾക്ക് ശേഷം കമ്പോറെ അധികാരത്തിൽ നിന്ന് പുറത്തായതിനു ശേഷം ആഫ്രിക്കൻ വിമോചന ദിനത്തിൽ സങ്കരയുടെ മൃതദേഹം രഹസ്യ കല്ലറയിൽ നിന്ന് പുറത്തെടുത്ത് വിലാപയാത്രയോടെ സംസ്കരിച്ചു. പുറത്തെടുത്തപ്പോൾ മൃതദേഹാവശിഷ്ടത്തിൽ നിന്ന് ഒരു ഡസനിലേറെ വെടിയുണ്ടകളാണ് കണ്ടെടുക്കപ്പെട്ടത്. Ibrahim Traore അധികാരത്തിലെത്തിയ ശേഷമാണ് സങ്കരയെ വധിച്ച കുറ്റത്തിന് ബ്ലെയ്സ് കമ്പോറയെ വിചാരണ നടത്തിയത്. സങ്കരയെ തന്റെ രാഷ്ട്രീയ ഗുരുവായി കരുതുന്ന ട്രോറെ ആ പാതയിലേക്കാണ് രാജ്യത്തെ കൊണ്ടുപോകുന്നതെന്നാണ് ഒരു വിഭാഗം രാഷ്ട്രീയ നിരീക്ഷകർ വിശ്വസിക്കുന്നത്. എന്നാൽ സങ്കരയുടെ കൊളോണിയൽ വിരുദ്ധത മാത്രമേ ട്രോറയ്ക്കുള്ളൂവെന്നും മറ്റു കാര്യങ്ങളിൽ അദ്ദേഹം ഒരു സൈനിക ഭരണാധികാരി മാത്രമാണെന്നുമാണ് മറ്റൊരു വിഭാഗം നിരീക്ഷിക്കുന്നത്. സങ്കര ജനാധിപത്യത്തിൽ വിശ്വസിച്ചപ്പോൾ ട്രോറെ ഏകാധിപതിയാണെന്നാണ് വിമർശകർ ചൂണ്ടിക്കാട്ടുന്നത്. അധികാരത്തിലെത്തിയ ശേഷം നടത്തുമെന്ന് വാക്ക് നൽകിയ പൊതു തിരഞ്ഞെടുപ്പ് ട്രോറെ നടത്തിയില്ല എന്നതാണ് ഇതിനുള്ള തെളിവായി ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ രാജ്യത്തെ ക്രമസമാധാന നില തിരഞ്ഞെടുപ്പ് നടത്താൻ സാധിക്കുന്ന അവസ്ഥയിലല്ലെന്നാണ് ട്രോറെ അനുകൂലികൾ ചൂണ്ടിക്കാട്ടുന്നത്. ആഫ്രിക്കയിലെ ഏറ്റവും അശാന്തമായ രാജ്യങ്ങളിലൊന്നാണ് ബുർക്കിന ഫാസോ. ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകളുടെ സാന്നിധ്യമാണ് ഏറ്റവും വലിയ ഭീഷണി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം ആയിരത്തിലേറെ ജനങ്ങളെയാണ് ഇവർ കൊന്നൊടുക്കിയത്. ഈ തീവ്രവാദ ഗ്രൂപ്പുകളെ സ്പോൺസർ ചെയ്യുന്നത് നാറ്റോ രാജ്യങ്ങളാണെന്നാണ് ട്രോറെ പറയുന്നത്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ അസ്ഥിരതയുണ്ടാക്കാൻ സാമ്രാജ്യത്വ ശക്തികളാണ് ഇവരെ ബുർക്കിന ഫാസോ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ എത്തിക്കുന്നത്. ഇവരെ നിയന്ത്രിക്കാനായാൽ രാജ്യത്ത് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു.